തീർച്ചയായും തീർച്ചയായും കെ എസ് ശബരിനാഥൻ മേയറായി വരുന്ന ഒരു സമിതി, കൗൺസിൽ സമിതി നമുക്ക് എന്തായാലും ഉണ്ടാവും. തിരുവനന്തപുരം നഗരസഭ യു ഡി എഫ് ഭരിക്കുന്ന തരത്തിലേക്കായിരിക്കും പതിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ നമ്മൾ പോകുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വാർഡാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡ്. മുട്ടട വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് മീഡിയയോടൊപ്പം ചേരുന്നുണ്ട്. വലിയ ആശങ്കയ്ക്ക് ശേഷം, വലിയ പോരാട്ടത്തിനൊക്കെ ശേഷമാണ് സ്ഥാനാർത്ഥിയായത് പോലും. ഈ അവസാന ലാപ്പിലെത്തുമ്പോൾ എങ്ങനെ കാണുന്നുണ്ട് ഈ പ്രചാരണവും അതേപോലെ ആൾക്കാരുടെ റെസ്പോൺസും ഒക്കെ?
അല്ല, ആൾക്കാരുടെ റെസ്പോൺസ് നമുക്ക് വളരെ പോസിറ്റീവാണ്. കാരണം എല്ലാം നമുക്കറിയാവുന്ന ആളുകൾ തന്നെയാണ്. പറഞ്ഞ പോലെ ഞാനും അച്ഛനും അമ്മയെല്ലാം ജനിച്ചു വളർന്ന വാർഡാണ്, നമ്മൾ വേറെ സ്ഥലത്തുനിന്ന് വന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകൾക്കെല്ലാം നമ്മളെ വളരെ പണ്ട് തൊട്ടേ അറിയാം. ഒന്നെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ, ഞാൻ, നമ്മൾ മൂന്നിൽ ആരെങ്കിലും ഒരാളെങ്കിലും അറിയാത്തൊരു വീട് പോലും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അത്രയും നല്ല പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നുണ്ട്. പൂർണ്ണ വിശ്വാസത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഈ ആദ്യഘട്ടം സി പി എം നടത്തിയ എതിർ പ്രചാരണമൊക്കെ ഇപ്പോൾ അവർ അവസാനിപ്പിച്ചോ?
അല്ല, അതിപ്പോ അവരോട് ചോദിക്കണം, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. കാരണം അവര് വീടുകളിൽ എന്താണ് പറയുന്നത് നമുക്കറിയില്ലല്ലോ. നമ്മൾ ചെല്ലുമ്പോൾ പബ്ലിക്കിൽ നിന്ന് വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ് നമുക്ക് ലഭിക്കുന്നത്.
ഓക്കെ, ഈ തുടക്കത്തിൽ ആ ഒരു വിഷമമൊക്കെ ഇപ്പൊ മാറിയോ? കാരണം സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം സ്ഥാനാർത്ഥിയായിട്ട് ആദ്യം പ്രഖ്യാപിക്കുന്നു, പിന്നെ അവസാനം നിയമ പോരാട്ടം നടത്തേണ്ടി വരുന്നു, അതിൽ വിജയിക്കുന്നു.
അല്ല, ആ സമയത്ത് നമുക്കുണ്ടായിരുന്ന ഒരു മാനസിക സംഘർഷം എന്ന് പറയുന്നത് ചേട്ടനറിയാലോ, നമ്മൾ ഒരുപാട് സൈബർ അറ്റാക്കുകളും കാര്യങ്ങളും എല്ലാം നേരിട്ടതിന് ശേഷമാണ് ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് തന്നെ. അപ്പൊ അപ്പോഴുണ്ടായിരുന്ന ഒരു വിഷമമുണ്ട്, പക്ഷെ അതിനേക്കാൾ സന്തോഷവും നിലവിലുണ്ട്.
ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫിന്റെ നില മെച്ചപ്പെടും, യു ഡി എഫ് ഭരിക്കുമോ?
തീർച്ചയായും തീർച്ചയായും കെ എസ് ശബരിനാഥൻ മേയറായി വരുന്ന ഒരു സമിതി, കൗൺസിൽ സമിതി നമുക്ക് എന്തായാലും ഉണ്ടാവും. തിരുവനന്തപുരം നഗരസഭ യു ഡി എഫ് ഭരിക്കുന്ന തരത്തിലേക്കായിരിക്കും പതിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ നമ്മൾ പോകുന്നത്.
Okay, thank you. Camera person Kannan തിരുമലയ്ക്കൊപ്പം R B Sanoop, MediaOne.